യുക്രൈൻ ഒരു സമ്പന്നമായ സാംസ്കാരികവും ചരിത്രപരവുമായ പൈതൃകം കാത്തുസൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ്. അതിനാൽ നിരവധി മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ട്രാവൽ യൂസേഴ്സുകൾ ഈ രാജ്യത്തിന്റെ സൗന്ദര്യവും അതുപോലെ തന്നെ സമ്പന്നമായ പശ്ചാത്തലങ്ങളും സ്ഥലങ്ങളും വളരെ ആകർഷമാക്കുന്നുവെന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടാതെ മനോഹരമായ പ്രകൃതി, പാരമ്പര്യ ഛായകൾ, പുത്തൻ നഗരങ്ങൾ എന്നിവ ഇവിടെ വളരെയധികം സന്ദർശിക്കാൻ അനുയോജ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സന്ദർശിക്കാൻ സാധിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ നമുക്കിന്ന് പരിചയപ്പെടാം. ആദ്യത്തേത് ലിയോ. യുക്രൈനിലെ ഏറ്റവും വലിയ നഗരവും ആറാമത്തെ വലിയ നഗരവുമാണ് ഇവിടം. ഏകദേശം 7,17,500 ജനസംഖ്യയുണ്ട് ഇവിടെ. 2022-ലെ കണക്കാണിത്. ഇത് ലീവ് ഒബ്ലാസ്റ്റിന്റെ ഭരണഘടനാ കേന്ദ്രമായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. കൂടാതെ യുക്രൈനിലെ പ്രധാന ലീവ് അർബൻ ഹോമോഡോയുടെ ഭരണത്തിനും ലീവ് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. റുതിയാനിയയിലെ രാജാവായ ഡാനിയലിന്റെ മൂന്നാമത്തെ മകനായ ഗലീഷ്യയിലെ ലിയോ ഒന്നാമന്റെ പേരാണ് ഈ നഗരം ഇപ്പോൾ അറിയപ്പെടുന്നത്. അടുത്തതാണ് ഒഡ്ഡസ്. യുക്രൈനിലെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരവും മുനിസിപ്പാലിറ്റിയുമാണ് ഇവിടെ. കൂടാതെ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കരിങ്കടലിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന തുറമുഖവും ഗതാഗത കേന്ദ്രവും ഇവിടെയുണ്ട്. ഒഡേസ റയോണിന്റെയും ഒഡേസ ഒബ്ലാസ്റ്റിന്റെയും ഭരണകേന്ദ്രവും ബഹുവംശീയ സാംസ്കാരിക കേന്ദ്രവുമാണ് ഈ നഗരം. 2021 ജനുവരിയിലെ കണക്കുകൾ അനുസരിച്ച് ഒഡേസയിലെ ജനസംഖ്യ ഏകദേശം 1,10,553 ആയിരുന്നു. 2023 ജനുവരി 25-ന് അതിന്റെ ചരിത്രപരമായ നഗരകേന്ദ്രം ഒരു ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കുകയും അതിന്റെ ബഹുസാംസ്കാരികതയും 19-ാം നൂറ്റാണ്ടിലെ നഗര ആസൂത്രണവും കണക്കിലെടുത്തുകൊണ്ട് യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി അപകടത്തിലായ ലോക പൈതൃക പട്ടികയിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. കരീബ് കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിന് പച്ചപ്പ് നിറഞ്ഞ കടലും സൗന്ദര്യപരമായ സുന്ദരമായ ബീച്ചുകളും നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത സ്ഥലമാണ് ചെർണോബിൽ. 1986-ലെ ഏപ്രിൽ 26-ന് സോവിയറ്റ് യൂണിയനിൽ യുക്രൈനിയൻ SSR-ലെ പ്രാപ്പിറ്റിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചെർണോബിൽ ആണവ നിലയത്തിന്റെ 4-ാം നമ്പർ റിയാക്ടർ പൊട്ടിത്തെറിച്ചിരുന്നു. സ്ഫോടനത്തിൽ നിന്നും ആക്യൂട്ട് റേഡിയേഷൻ സിൻഡ്രോമിൽ നിന്നും ഏകദേശം 30 പേർ ഉടനടി മരിച്ചിരിക്കുകയും ചെയ്തു. അതേസമയം റേഡിയേഷൻ മൂലമുള്ള ക്യാൻസർ മൂലം വർഷങ്ങളായി 30 പേർ കൂടി മരിച്ചുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര ന്യൂക്ലിയർ ഇവന്റ് സ്കെയിലിൽ പരമാവധി തീവ്രതയിൽ റേറ്റ് ചെയ്ത 2 ആണവോർജ അപകടങ്ങളിൽ ഒന്നാണിത്. മറ്റൊന്ന് 2014-ലെ ഫുക്കുഷിമ ആണവ അപകടമാണ്. പ്രതികരണത്താൽ 5 ലക്ഷത്തിലധികം ആളുകൾ അവിടെ പങ്കെടുക്കുകയും ചെയ്തു. ഏകദേശം 18 ബില്യൺ റൂബിളുകൾ, അതായത് ഏകദേശം 68 ബില്യൺ US dollar ചെലവായി കഴിഞ്ഞു അവിടെ. ചരിത്രത്തിലെ ഏറ്റവും മോശം ആണവ ദുരന്തമായി ഇത് തുടരുകയും ചെയ്യുന്നു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ദുരന്തം ഏകദേശം 700 ബില്യൺ US ഡോളറാണ് അന്നവിടെ ചെലവായത്.